ഇതൊക്കി നിങ്ങളെ മരോന്റെ സ്റ്റാറ്റസ് കണ്ടോ?
ആ, എന്തേ?
ഓ, എന്റെ "My wife is my world" എന്ന്. ഓ, എനിക്ക് വയ്യ. അല്ലെങ്കിലും ഓന് ഭയങ്കര സ്നേഹമുള്ളോനാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇടോ? ആ, എന്തായാലും ഞമ്മളെ മോളെ ഭാഗ്യാണ്, ഇങ്ങനെ ഒരു സ്നേഹമുള്ള ഭർത്താവിനെ കിട്ടിയല്ലോ. ഞമ്മക്കും സമാധാനിക്ക. ഓ.
അല്ലെങ്കിലും എനിക്കറിയനു ഓന് ഭയങ്കര സ്നേഹമുള്ളവനാണ്. എന്തായാലും നമ്മളെ മോളെ ഭാഗ്യാണല്ലോ. ഇനി നമുക്കൊന്നും ചിന്തിക്കേണ്ടല്ലോ, സമാധാനായിട്ട് ഇവിടെ ഇരിക്കാലോ. ആ, അതന്നെ.
ആ ആ ആ ആ, ഇത് നല്ല കൂത്ത്. ഓന്റെ സ്റ്റാറ്റസ് കണ്ടോ? ഹലോ, നിങ്ങളെ മോന്റെ സ്റ്റാറ്റസ് കണ്ടോ നിങ്ങള്?
എന്തേനു? ഞാൻ കണ്ടില്ല.
"My wife is my life" എന്ന്. അപ്പൊ ഓന്റെ ലൈഫിൽ ഞമ്മളൊക്കെ ആരാണ്? എന്ത് സ്ഥാനം ഞമ്മക്കുള്ളത്? ഇത്രയും കാലം പോറ്റി വളർത്തി വലുതാക്കിയിട്ട് ഒരു നിലയിൽ എത്തിച്ചിട്ട് ഓന് നമ്മളെ ശ്രദ്ധിക്കുന്നില്ല. നമ്മളൊന്നും അല്ലാതായി മാറിയില്ലേ? ഇന്നലെ കേറി വന്ന ഓളാണ് ഓനക്ക് എല്ലാം, അല്ലെ? ഓന്റെ ലൈഫ് മൊത്തം അതാണെന്നാ പറഞ്ഞെ. മൂദേവി എല്ലാം മാറ്റി എടുത്തോനെ. എന്തോ ഒരു സ്നേഹമുള്ള മോനേനു, എല്ലാം മാറ്റി. ആ, അല്ലെങ്കിലും ഇങ്ങനെ തന്നാണ്, ഒരു സ്നേഹമില്ലാത്തോന്, പെൺകോന്തൻ.
ആ, മരോൻ ചെയ്തപ്പോ കുടുംബ സ്നേഹി, മോളെ ഭാഗ്യം. മോൻ ചെയ്തപ്പോഴോ ആ പെൺകോന്തൻ, കുടുംബത്തിന് സ്നേഹമില്ലാത്തവന്, കൊള്ളരുതാത്തവന്. എന്തൊക്കെ കാണണം റബ്ബേ, എനിക്കിതൊന്നും കാണാൻ വയ്യേ.